കുണ്ടറ പള്ളിമുക്ക് റെയിൽവേ മേൽപ്പാലത്തിന്റെ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾക്ക് തുടക്കമായി. മുളവന വില്ലേജിൽ ഉൾപ്പെട്ട 80.60 ആർസ് ഭൂമിയാണ് ഏറ്റെടുക്കുന്നത്. ടെൻഡർ നടപടികൾ ആരംഭിച്ചതായും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കല്ലിടീൽ നടപടികൾ ആരംഭിക്കുമെന്നും പി.സി. വിഷ്ണുനാഥ് എംഎൽഎ പറഞ്ഞു.
കുണ്ടറ പള്ളിമുക്ക് റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണത്തിനായി ഭൂമി ഏറ്റെടുക്കൽ ഉത്തരവ് നേടിയെടുത്തതായും കൊല്ലം ജില്ലയിലെ മുളവന വില്ലേജിലെ 80.60 ആർസ് ഭൂമി ഏറ്റെടുക്കുന്നതിനാണ് സർക്കാർ അനുമതി നൽകിയതെന്നും പി.സി. വിഷ്ണുനാഥ് എംഎൽഎ അറിയിച്ചു. ഭൂമി ഏറ്റെടുക്കൽ നടപടികൾക്കായി കിഫ്ബി കൊല്ലം എൽഎ തഹസിൽദാരെ ചുമതലപ്പെടുത്തിയിരുന്നു. അതിര് തിരിക്കുന്നതിനുള്ള വിജ്ഞാപനം നേരത്തെ പുറപ്പെടുവിച്ചിരുന്നു. ഭൂമി ഏറ്റെടുക്കൽ ഭരണാനുമതി ഉത്തരവ് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അതിര് കല്ലിടുന്നതിനുള്ള ടെൻഡർ നടപടികൾ ഉടൻ ആരംഭിക്കുമെന്നും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കല്ലിടൽ നടപടികളിലേക്ക് കടക്കുമെന്നും പി.സി. വിഷ്ണുനാഥ് എംഎൽഎ അറിയിച്ചു. പദ്ധതിയുടെ എസ്റ്റിമേറ്റ് 2021-ലെ റേറ്റ് റിവിഷൻ പ്രകാരം റിവൈസ് ചെയ്ത് സാമ്പത്തിക അനുമതിക്കായി കിഫ്ബിക്ക് സമർപ്പിച്ചിട്ടുണ്ടെന്നും പി.സി. വിഷ്ണുനാഥ് എംഎൽഎ പറഞ്ഞു. News bureau, Kundara.